ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും VARIETY MEDIA-യുടെ അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങളുള്ളത് നമ്മുടെ Kothamangalam Boothathankettu കഴിഞ്ഞിട്ട് Vadattupara എന്ന് പറയുന്ന ഒരു വെള്ളച്ചാട്ടത്തിലാണ്. അധികം ആളുകൾക്കൊന്നും അറിയാൻ പാടില്ലാത്തൊരു സ്ഥലമാണ്. നമുക്ക് ഫാമിലിയും സിംഗിളും കപ്പിൾസൊക്കെ ആയിട്ട് വന്നിട്ട് വളരെ ആസ്വദിച്ച് കുളിക്കാൻ പറ്റിയ ഒരു സ്ഥലം, ഒരു പേടിയും കൂടാതെ അപകടങ്ങളില്ലാത്ത ഒരു സ്ഥലമാണ്. പിന്നെ നമുക്ക് ആകെ പേടിക്കാനുള്ളത് വലിയൊരു പ്രദേശത്താണ് ഈ അത് മൊത്തം പാറയാണ്. അപ്പോൾ അതിൽ നടന്നു വരുന്ന വഴിക്ക് കാല് സ്ലിപ്പാവാതെയൊക്കെ ആയിട്ട് നമ്മൾ ശ്രമിക്കുക എന്നുള്ളതാണ്, ശ്രദ്ധിക്കുക. അല്ലാതെ നമുക്ക് കുളിക്കുന്ന ഏരിയകളിലൊന്നും ആളുകൾ മുങ്ങി മരിക്കാനോ അങ്ങനെയുള്ള സാഹചര്യങ്ങളുള്ള സ്ഥലമല്ല. അവിടെ വേറെ ഒന്ന് രണ്ട് സ്ഥലങ്ങളൊക്കെ താഴേക്കൊക്കെ സ്ഥലങ്ങളുണ്ട്, പക്ഷേ ആനയുള്ള സ്ഥലമുണ്ട്. അപ്പോൾ ഇത് വിസിറ്റ് ചെയ്യാൻ വരുന്നവരൊക്കെ അത് മുൻകരുതലുകളൊക്കെ എടുക്കുക, ഫോറസ്റ്റിൻ്റെ നിയമങ്ങളൊക്കെ പാലിക്കുക. എറണാകുളം ജില്ലയിലുള്ള ആളുകൾക്ക് പെട്ടെന്ന് ഒരു ദിവസം വന്ന് ആസ്വദിച്ച് പോകാൻ പറ്റിയ ഒരു റൂട്ടാണ് Kothamangalam Boothathankettu വഴി Vadattupara റൂട്ട്. ഒത്തിരി വിസിറ്റേഴ്സ്, ടൂറിസ്റ്റുകൾ ഇവിടെ ഈ ഏരിയയിൽ വന്ന് അവർ നന്നായിട്ട് ആസ്വദിച്ച് പോകുന്നുണ്ട്. സീസണിലാണെങ്കിൽ ഇതുമാതിരി ഒരു പ്രദേശം മൊത്തം അങ്ങ് വെള്ളം പാറയിലൂടെ ഒഴുകി വരുന്നതായിട്ട് നമുക്ക് കണ്ട് ആസ്വദിക്കാൻ സാധിക്കും. അപ്പോൾ നമ്മുടെ കൂടെ വന്ന നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് പിള്ളേരൊക്കെ ആണ്. അവരുടെ ആഗ്രഹത്തിന് നമ്മൾ ഒന്ന് നിന്ന് കൊടുക്കാമെന്ന് കരുതി. ശരിയായെന്നൊന്നും അറിയത്തില്ല, എന്തായാലും നിങ്ങൾ കണ്ടു നോക്കുക. ഇത് ഒരു പുതിയൊരു ആക്ഷനാണെന്ന് തോന്നുന്നു, എന്തുവേണം. അപ്പോൾ സ്ത്രീകൾ, പുരുഷന്മാർ, പിള്ളേർ, പിള്ളേരെന്ന് വെച്ചാൽ കുട്ടികൾ, പ്രായമായ ആൾക്കാർ കൊണ്ടുവരുന്നതിന് കുഴപ്പമില്ല. പക്ഷേ ഇത്ര ഒരു അഞ്ച് മിനിറ്റോളം നമുക്ക് ഈ മെയിൻ വെള്ളച്ചാട്ടത്തിൻ്റെ അങ്ങോട്ടേക്ക് എൻട്രൻസ് നടക്കേണ്ട ഒരു സമയം അഞ്ച് മിനിറ്റാണ്. അപ്പോൾ പോകുന്ന വഴികളൊക്കെ സൂക്ഷിക്കുക. ഇതേമാതിരി എല്ലായിടത്തും വെള്ളം ഇങ്ങനെ കുത്തിയൊലിച്ച് വരുന്നുണ്ട്, സ്ലിപ്പാവാതെ സൂക്ഷിക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാം ആളുകൾ ഒരു സൈഡിൽ കുളിക്കുന്നു. ഞങ്ങൾ അന്ന് കുളിച്ചില്ല, ഞങ്ങൾ വേറൊരു വഴിക്ക് പോകുന്ന, ഞങ്ങൾ കാന്തല്ലൂർ, മറയൂർ, കാന്തല്ലൂരൊക്കെ പോകുന്ന ഒരു ട്രിപ്പായിരുന്നു. അപ്പോൾ ഇടയ്ക്ക് വെച്ച് ഞങ്ങൾ ഡൈവേർട്ട് വിട്ടാ ഡൈവേർട്ട് ചെയ്തതാണ് റൂട്ട്.
അങ്ങനെ മരത്തിനാണോ ബലം അത് എനിക്കാണോ ബലം എന്നറിയാൻ വേണ്ടിയിട്ട് ഞാനന്ന് മരം തൂങ്ങി നോക്കാമെന്ന് കരുതി. അങ്ങനെ ഞങ്ങളുടെ ചെറിയ അഭ്യാസങ്ങളൊക്കെ ഞങ്ങളവിടെ കാഴ്ചവെക്കുകയുണ്ടായി. ഇങ്ങനെ വെള്ളം കുത്തിയൊലിച്ച് താഴേക്ക് ഇങ്ങനെ പല ഏരിയകളിലൂടെ ഇങ്ങനെ വഴിവെട്ടി പോകുന്നുണ്ട്. പല സ്ഥലങ്ങളിലായിട്ട് നിങ്ങൾക്ക് സീക്രട്ടായിട്ട് നിന്ന് കുളിക്കാവുന്ന സൗകര്യങ്ങളൊക്കെ ഉണ്ട്. കൂടാതെ വളരെ വിശാലമായ പാർക്കിംഗ് ഏരിയ ഫ്രീ ആയിട്ട് നമുക്ക് ചെയ്യാം. അതായത് ഈ ഏരിയ തന്നെ വലിയൊരു, ഈ പ്രദേശം തന്നെ ഒരു പാറ പാറയാൽ ചുറ്റപ്പെട്ടതാണ്. പിന്നെ പേ പാർക്കിംഗ് ഉണ്ട്, ചെറിയ ഹോട്ടലുകളുണ്ട്. അതുകൂടാതെ നല്ലൊരു ഹോട്ടല്, ഒരു ഫാമിലി സ്വന്തമായിട്ട് നടത്തുന്ന ഹോട്ടലുകൾ നമ്മുടെ Vadattupara ജംഗ്ഷനിലുണ്ട്. നല്ല ഭക്ഷണമാണ്. അതിൻ്റെ വീഡിയോസ് ഞാൻ ഇതിൻ്റെ ഈ വീഡിയോയുടെ ലാസ്റ്റ് ഭാഗത്ത് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ ഒരു വൺ ഡേ ട്രിപ്പൊക്കെ ആഘോഷ ആഗ്രഹിക്കുന്നവർക്ക് വന്ന് ആസ്വദിച്ച് പോകാൻ പറ്റുന്ന ഒരു ഏരിയ ഏരിയയാണിത്. ഇത് നമ്മൾ വരുന്നത് വന വനത്തിനുള്ളിൽ കൂടെയാണ് വരുന്നത്. ഫോറസ്റ്റുകാരുടെയൊക്കെ നിർദ്ദേശങ്ങൾ എല്ലാവരും പാലിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇവിടെ ലോക്കലായിട്ട് ഇങ്ങനെ ചെറിയ ചെറിയ പെട്ടിക്കടകളൊക്കെ ഉണ്ട്. അവിടെ നമുക്ക് ഐസ്ക്രീം, മറ്റുള്ള കുടിക്കാനുള്ള വെള്ളം, അങ്ങനെയുള്ള സ്നാ സ്നാക്സ് കാര്യങ്ങളെല്ലാം നമുക്കിവിടെ മേടിക്കാൻ കിട്ടും. ചുറ്റും മലകളാൽ ചുറ്റപ്പെട്ട ഒരു പ്രദേശമാണ്. ചുറ്റും വനമുണ്ട്. ആനയുടെ ശല്യം ഉള്ള ഒരു ഏരിയയാണ് Vadattupara. അതുകൊണ്ട് ഈ ഉൾഭാഗങ്ങളിലേക്കൊക്കെ പോകുന്നവർ വളരെ കെയർ ചെയ്യണം. ഫെൻസിങ്ങും കാര്യങ്ങളൊക്കെ ചില സ്ഥലങ്ങളിൽ ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ള ഏരിയകളിലേക്കൊന്നും കടക്കാതിരിക്കുക.
അപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം, എവിടെ നോക്കിയാലും വെള്ളം. അത് ഈ മഴക്കാലത്താണ് ഇത്രയും വെള്ളം ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. വേനൽക്കാലത്ത് വെള്ളം ഉണ്ട്, പക്ഷേ ഒരു ഒന്നോ രണ്ടോ റൂട്ട് വഴിയുള്ള വെള്ളമാണ് വരുന്നത്. പക്ഷേ കുളിക്കാനുള്ള വെള്ളം അപ്പോഴും ഇത്രയും വെള്ളം തന്നെ ഈ ഒരു ഏരിയയിൽ നമുക്ക് ഉണ്ടാവും. അപ്പോൾ വേനൽക്കായാലും നമുക്ക് ഇവിടെ വന്നിട്ട് ആസ്വദിച്ച് പോകാൻ പറ്റുന്നൊരു സമയമാണ്. പക്ഷേ നല്ല ചൂടായിരിക്കും, കാരണം മൊത്തം ഈ പ്രദേശം മൊത്തം പാറയായതുകൊണ്ട് ചൂട് അധികം ആയിരിക്കും. അപ്പോൾ താഴത്തെ ഞങ്ങളുടെ അഭ്യാസങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ മേളിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഇത് ഇങ്ങനെ പോവാതെ വേറെ വഴികളുണ്ട്, നേരെ നിരപ്പായ വഴികളുണ്ട്. പക്ഷെ നമ്മൾ ഒരു ചലഞ്ച് ഏറ്റെടുത്ത് പിള്ളേർക്കൊക്കെ ഒരു ഊർജ്ജസ്വലത, അവർക്കൊരു ആരോഗ്യം വീണ്ടെടുക്കാനൊക്കെ ആയിട്ട് നമ്മൾ ഇത്തിരി കഠിനമായ ഒരു ടാസ്ക് കൊടുത്തിട്ടാണ് നമ്മൾ ഓരോ വഴിക്ക് കൊണ്ടുപോകുന്നത്. അതുവഴി പിള്ളേർക്ക് മനോധൈര്യമൊക്കെ കിട്ടാൻ. അപ്പോൾ അവർ വലിയൊരു പാറയുടെ മുകളിൽ കയറി കാണും, ഇനിയിപ്പോൾ എങ്ങനെ ഇറങ്ങും, ആരിറക്കും എന്നുള്ള ഒരു ചിന്തയിലാണ് കുഞ്ഞുങ്ങൾ. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് നിങ്ങൾ കാണണം. കാണുന്നവർ യാത്രകളെ കൂടുതൽ ഇഷ്ടപ്പെടുന്ന ആളുകൾ വീഡിയോ ഫുള്ളായിട്ട് കാണും എന്നെനിക്ക് കരുതുന്നു. ഞാൻ പല വീഡിയോസും വ്യത്യസ്തങ്ങളായ പല വീഡിയോസുകളുമാണ് എൻ്റെ ഈ യൂട്യൂബ് ചാനലിൽ ഞാൻ വല്ലപ്പോഴൊക്കെ ഇടുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഷെയർ ചെയ്യണം. നിങ്ങൾ പരമാവധി നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ മുമ്പോട്ട് ചെയ്യാനുള്ളൊരു പ്രോത്സാഹനം എന്നുള്ള രീതിയിൽ അതിന് ലൈക്കും കമൻസും എല്ലാം നിങ്ങൾ തര തരിക. നമ്മളിൽ ഒരാൾക്ക് ഒരു ഉപകാരം ചെയ്യുന്നതിന് ആരും ശങ്കിക്കാൻ മടിച്ചു നിൽക്കേണ്ട കാര്യമില്ല. ഒരു ലൈക്ക് തന്നുകൊണ്ടോ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ടോ നമുക്ക് ആർക്കും ഒന്നും നഷ്ടപ്പെടുന്നില്ല. നേരെ മറിച്ച് അത് മുഖാന്തരം പല ആളുകളും പല രീതിയിൽ അവർ സുരക്ഷിതരായിട്ട് മാറുന്നു.
ഇതൊരു ചെറിയ പോണ്ട്, അതിനകത്തൊരു ചെറിയ മീൻ കിടപ്പുണ്ട്, കുഞ്ഞു മീനാണ്. അപ്പോൾ ഇതുപോലുള്ള എല്ലായിടത്തും ഇതുപോലെ വെള്ളം ഇങ്ങനെ ഒലിച്ച് വരുന്നുണ്ട്. അപ്പോൾ ചില സ്ഥലങ്ങളിലൊക്കെ ഈ വഴുവഴുപ്പുണ്ട്. അപ്പോൾ നമ്മൾ കാലൊക്കെ എടുത്ത് സൂക്ഷിച്ച് വെച്ച് വെച്ചില്ലെങ്കിൽ ചിലപ്പോൾ നേരെ തെന്നി താഴെ വീഴും. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. താഴെ മൊത്തം പാറയായതുകൊണ്ട് വീണ് കഴിഞ്ഞാൽ ഒന്നല്ലെങ്കിൽ കൈ ഒടിയും, അല്ലെങ്കിൽ തല പൊട്ടും, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരും. ഇതൊരു ലോങ് വീഡിയോ ആണെന്ന് എനിക്കറിയാം. ലോങ് വീഡിയോസ് കാണാനുള്ള ഒരു മനസ്സ് എല്ലാവർക്കും ഉണ്ടാവത്തില്ല. വീഡിയോ കണ്ടിട്ട് നിങ്ങൾ എല്ലാവരും ഒരു അഭിപ്രായം പറയണേ. സ്ഥലം സ്പോട്ടൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായോ? പിന്നെ ഈ റൂട്ടിന് പോയി കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോൾ പെരുമ്പാവൂരിൽ നിന്ന് Kothamangalam വേണമെങ്കിൽ നമുക്ക് അവിടെ നിന്ന് പാണേലി പോരിനൊക്കെ പോവാം. അതുപോലെ കോടനാട് ആന വളർത്തൽ കേന്ദ്രത്തിൽ പോവാം. അപ്പോൾ ഒരു വൺ ഡേ ടൂറൊക്കെ ആലോചിക്കുന്നവർക്ക് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ മലയാറ്റൂർ, അത് കഴിഞ്ഞിട്ട് കോടനാട്, കോടനാട് നിന്ന് നേരെ പണേലി പോര്, പാണേലി പോര് നേരെ Boothathankettu, Vadattupara, അങ്ങനെ കറങ്ങി തിരിഞ്ഞ് പോകാൻ പറ്റുന്ന ഒരു വൺ ഡേ ടൂറ് നല്ല നല്ലതാണ്. വളരെ ആസ്വദിച്ച് പോ നമുക്കത് വളരെയേറെ ആസ്വദിക്കാനും പറ്റും. ഞാനൊരു പ്രൊഫഷണൽ വീഡിയോഗ്രാഫറോ അല്ലെങ്കിൽ യൂട്യൂബറോ ഒന്നുമല്ല. നമുക്കറിയാവുന്ന രീതിയിൽ നമ്മൾ ഓരോ വീഡിയോസും അല്ലെങ്കിൽ നമ്മൾ ഓരോ സ്ഥലങ്ങൾ വിസിറ്റ് ചെയ്യുമ്പോൾ അത് മറ്റുള്ളവർക്കും കൂടി ഒരു ഉപകാരമാവട്ടെ എന്ന് കരുതിയിട്ട് നമ്മളതിന് പിറകെ നിന്ന് ഓരോന്നും ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത് രാത്രി സമയം രണ്ടരയ്ക്കാണ്. കാരണം പകൽ സമയത്ത് ചെയ്യാനായിട്ടുള്ളൊരു സമയം ഇപ്പം ഇല്ല. ഒത്തിരി വീഡിയോസ് ഞാൻ പിടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഇതിൻ്റെ പിറകെ പിറകെ ഇടുന്നതായിരിക്കും. ഇത് വടാട്ടുപാറയിലെ ഒരു മെയിൻ ഹോട്ടലാണ്. ഇവിടെ അടിപൊളി ഫുഡാണ്. ഇവിടെ വന്നിട്ട് ആർക്കും ഫുഡ് കിട്ടില്ല എന്ന് പറയരുത്.
പോരട്ടെ പോരട്ടെ. തകതൈ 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 തകതൈ.
ആ പോരട്ടെ, ആ പോന്നോട്ടെ, ആ പോന്നോട്ടെ, പോണോട്ടെ, പോരട്ടെ, അങ്ങനെ പോരട്ടെ.
പുനിതമോ.